എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വിഷയം നമ്മുടെ ഹൃദയാരോഗ്യം. ആർട്ടറീസിലെ ബ്ലോക്ക് ഒരുക്കാൻ, ഹൃദയം ശക്തമാക്കാൻ, കൊളസ്ട്രോൾ കുറയ്ക്കാൻ നമ്മൾ വർഷങ്ങളായി ആശ്രയിക്കുന്ന ഒരു പ്രകൃതിദത്ത മാർഗത്തെക്കുറിച്ചാണ്. അതായത് അർജുന മരം. പഴയകാലത്ത് മുതിർന്നവർ പറഞ്ഞിരുന്നില്ലേ, അർജുന വെള്ളം കുടിച്ചാൽ ഹൃദയം ശക്തമാകും എന്ന്. അതിന്റെ ശാസ്ത്രീയ കാരണങ്ങൾ വരെ ഇന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. അർജുന മരത്തിന്റെ തൊലി ആയുർവേദത്തിൽ ഹൃദയത്തിന്റെ രക്ഷകൻ എന്നാണ് പറയുന്നത്. ഹൃദയപേശികൾക്ക് ശക്തി നൽകുന്നു, ആർട്ടറീസ് പ്ലാക്ക് രൂപപ്പെടുന്നത് കുറയ്ക്കുന്നു, അതുപോലെ ബ്ലോക്ക് അലിഞ്ഞു പോവാനും സഹായിക്കുന്നു. കൂടാതെ മോശം കൊളസ്ട്രോളായ എൽ ഡി എൽ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ എച്ച് ഡി എൽ കൂട്ടാനും സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറച്ച് ഹൃദയം ഫ്രഷ് ആവുന്നതിനും സഹായിക്കുന്നു. പൊതുവിൽ പറഞ്ഞാൽ ഹൃദയം എഞ്ചിൻ ആണെങ്കിൽ ഈ ഔഷധം അതിന്റെ കൂളറായി കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ നോക്കുന്നത് ഈ ദിവ്യ ഔഷധം എങ്ങനെ തയ്യാറാക്കാം എന്നാണ്. അതിനായിട്ട് പത്ത് മുതൽ പതിനഞ്ച് ഗ്രാം അല്ലെങ്കിൽ ഒരു ചെറിയ പിടി അർജുന തൊലി എടുത്തു. പൊടി രൂപത്തിലോ ചെറുതായി പൊട്ടിച്ച തൊലിയോ നമുക്ക് ലഭ്യമാണ്. നല്ല റിവ്യൂസ് ഉള്ള ഒരു പ്രൊഡക്റ്റിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അതിലേക്ക് രണ്ട് ഗ്ലാസ്, ഏകദേശം നാനൂറ് മുതൽ അഞ്ഞൂറ് എം എൽ വെള്ളത്തിലിട്ട് കുതിർക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ തിളപ്പിക്കുക. ഇത് ഇരുന്നൂറ് എം എല്ലിലേക്ക് കുറുകി വരുമ്പോൾ, അതായത് പകുതിയിലേക്ക് കുറുകി വരുമ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റി അരിച്ചെടുക്കുക. ഇത് ചെറിയ ചൂടിൽ ദിവസത്തിൽ രണ്ട് തവണ കുടിക്കാവുന്നതാണ്. അതായത് രാവിലെ ഭക്ഷണത്തിന് മുമ്പും വൈകുന്നേരം ഭക്ഷണത്തിന് ശേഷവും. ഇതിനെ അർജുന കഷായം എന്നാണ് പറയുന്നത്. ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇതിനകം ഹൃദയത്തിന് ആലോപാത്തി മരുന്നുകൾ കഴിക്കുന്നവർ ഡോക്ടറിന്റെ നിർദ്ദേശമില്ലാതെ തുടങ്ങരുത്. അതുപോലെ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഡോക്ടറുടെ ഉപദേശം തേടേണ്ടതാണ്. അമിതമായി കഴിച്ചാൽ ആസിഡിറ്റി, മലബന്ധം പോലുള്ള ചെറിയ സൈഡ് എഫക്ട്സ് വരാം. ഏറ്റവും നല്ലത് ആറ് മുതൽ എട്ട് ആഴ്ച മാത്രം തുടർച്ചയായി കഴിച്ച പിന്നീട് ഒരു ചെറിയ ഇടവേള എടുക്കുക. ഡോക്ടറിനൂടെ മാർഗനിർദ്ദേശം കിട്ടിയാൽ മാത്രം ദീർഘനാളത്തേക്ക് കഴിക്കാൻ തുടങ്ങുക. ഈ ഔഷധം കൊണ്ട് മാത്രം എല്ലാം ശരിയായി എന്ന് കരുതരുത്. പച്ചക്കറികൾ, പഴങ്ങൾ, ഓമെഗ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള മീനുകൾ റെഗുലറായി കഴിക്കുക. ഫ്രൈ ചെയ്തെടുത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ, ജങ്ക് ഫുഡ്, അതുപോലെ അമിത ഉപ്പും പഞ്ചസാരയും ഒഴിവാക്കുക.
ദിവസവും മുപ്പത് മിനിറ്റ് നടക്കുക അല്ലെങ്കിൽ യോഗ ചെയ്യുക. ഉറങ്ങുന്നത് ഏഴ് മണിക്കൂർ ഉണ്ടെന്ന് ഉറപ്പും വരുത്തേണ്ടതുണ്ട്. സ്ട്രെസ് കുറയ്ക്കാൻ മെഡിറ്റേഷൻ, ബ്രീതിംഗ് എക്സസൈസസ് മുതലായവ ചെയ്യുക.
ഇതൊക്കെ പാലിച്ചു പോരുകയാണെങ്കിൽ ഈ Arjuna കഷായം ഡബിൾ ബെനിഫിറ്റ്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർക്ക് ഞാൻ കൊടുത്ത ലിങ്ക് വഴി വാങ്ങിക്കാവുന്നതാണ്. ഒന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്, ഇത് പൊതുവായ ഒരു അറിവ് മാത്രമാണ്. ആരെങ്കിലും ഇതിനകം മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ഡോക്ടറിന്റെ നിർദ്ദേശത്തോടു കൂടി മാത്രമേ തുടങ്ങാവൂ. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയെങ്കിൽ ഷെയർ ചെയ്യാനും കൂടുതൽ ഹെൽത്ത് ടിപ്സ് അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ല ആരോഗ്യവും സന്തോഷവും നേരുന്നു.